killadikale Sudhimol MC, നമ്മുടെ ഒരു ചിരി ചിരി ബമ്പർ ചിരിയിലൊക്കെ പോയ sudhimol ചേച്ചി ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളതിന് മുമ്പ് സുധിമോൾ ചേച്ചിയുടെ ഒരു വീഡിയോ ഇട്ടു. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ സുധിമോൾ ചേച്ചിയുടെ വീഡിയോയ്ക്ക് നേരെ നെഗറ്റീവ് പറയുന്ന കുറേ ആൾക്കാരല്ല, കുറച്ച് ആൾക്കാർ മനസ്സിലായി. ഒരു 100% ഒരു 10% ആൾക്കാർ, ബാക്കി 90% ആൾക്കാരും സുധിമോൾ ചേച്ചി സപ്പോർട്ട് ചെയ്യാനാണ് ഈ ആളുകളെ. അപ്പൊ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് സ്ഥലമുണ്ട്, അവിടെ സ്വത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളും കാണുന്നവരെന്ത് വിചാരിക്കുമോ, ഇനിയിപ്പോൾ സുധിമോൾ ചേച്ചി നമ്മളെ പറ്റിക്കായിരുന്നോ, സുധി ചേച്ചി നമ്മളെ പറ്റിക്കായിരുന്നോ എന്ന് വെച്ചാൽ ഇത്രയും സ്ഥലം വെച്ചിട്ട് പിന്നെയും ഈ വീടൊക്കെ കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കിയിട്ട് പൈസ വാങ്ങണോ എന്നൊക്കെ പറഞ്ഞ് നമ്മളും വിചാരിച്ചു. എന്താ വെച്ചാൽ സുധിമോൾ ചേച്ചിക്ക് ഈ വീടും കാര്യങ്ങളുമല്ല, ഈ ഒരു ചിരി ചേച്ചി ബമ്പർ ചിരി പോയ ശേഷം വന്നു. എന്നിട്ട് അതിനുശേഷം യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ട് ഇല്ല ഓൾറെഡി. എന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ സ്വന്തം വീട്ടിൻ്റെ ഹോം ടൂർ എന്ന് പറഞ്ഞിട്ടപ്പോൾ ആൾക്കാർ കുറേ പേര് സഹായിക്കാൻ വന്നു. മനസ്സിലായി? അത്യാവശ്യം വീടിൻ്റെ അവസ്ഥ കണ്ടിട്ട് കുറേ പേര് സഹായിക്കാൻ വന്നു, കുറേ പേര് വീട് വെച്ച് തരാൻ പറഞ്ഞു, സ്ഥലം വാങ്ങി തരാൻ പറഞ്ഞു. പിന്നെ യൂട്യൂബിൽ നല്ല റീച്ച്, വിചാരിക്കുന്നതിനും അപ്പുറമാണ് ഇല്ലാതെ റീച്ച്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടാകുക പറഞ്ഞാൽ ഇത് പറയാൻ പറ്റാത്താണ് ഇല്ലാതെ. അപ്പോൾ ഇത് സുധിമോൾ ചേച്ചി ഡെയിലി വീഡിയോ ഇടും, ഇല്ലാതെ ഡെയിലി പറഞ്ഞാൽ ഡെയിലി വീഡിയോ ഇടും, എല്ലാവർക്കും നല്ല വ്യൂസ് ഉണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ ഇല്ലാതെ, ഇനി നെഗറ്റീവ് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങളോ വളരണില്ല, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് വളരാൻ പറ്റില്ല. അപ്പൊ വളരുന്നവരെങ്കിലും വളരാൻ അനുവദിക്കുക, മനസ്സിലായില്ലേ? അല്ലാതെ നമ്മളെ കൊണ്ട് പറ്റില്ല, അവനും പറ്റാൻ പറ്റില്ല, അല്ല അവനെ കൊണ്ട് സാധിക്കാൻ പറ്റില്ല. അവനീ നെഗറ്റീവ് പറഞ്ഞാൽ താഴ്ത്തണമായിട്ട് നടന്നു കഴിഞ്ഞാണ്ടല്ലോ അത് വല്ലാത്തൊരു കാര്യമാണ്. അപ്പൊ കില്ലട്ട നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ സുധിമോൾ ചേച്ചിയെ കുറിച്ച് എന്താ ഈ കമന്റ് വന്നുകൊണ്ടിരിക്കട്ടെ കേട്ടോ. മുമ്പ് വേറൊരാളായിരുന്നു, ഇപ്പൊ വേറൊരാളാണ് കമന്റ് ഇടുന്നത്. അപ്പൊ എന്താ ഇവരുടെ ലക്ഷ്യം എന്താണ്? അവള് വളരാൻ പറ്റില്ല, അല്ലെങ്കിൽ സുധി വളരാൻ പറ്റില്ല, അതാണ് അവരുടെ ലക്ഷ്യം. മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ ഈ താഴെ തട്ടുന്ന വന്നൊരു പെണ്ണല്ലേ, അവൾ അങ്ങനെ അങ്ങനെ പെട്ടെന്ന് വളർന്ന് വലുതാവും, അങ്ങനെ വളരാൻ പറ്റില്ല, അതാണ് അവര് വിചാരിക്കില്ലേ. എന്തൊന്നും ആൾക്കാരുടെ ഇത് സ്വന്തമായിട്ട് വളരൂല്ല എന്നാൽ പിന്നെ അവർ വളരാൻ അനുവദിക്കില്ല. നിങ്ങൾക്കൊണ്ട് പറ്റുന്ന സഹായമില്ലേ, നിങ്ങളെക്കൊണ്ട് സഹായിക്കണമെന്നില്ല, നിങ്ങളെക്കൊണ്ട് പറ്റില്ലെങ്കിൽ മിണ്ടാതിരിക്കുക, അവരങ്ങനെ വളർന്ന് പൊക്കോട്ടെ. അല്ലാതെ അവരെ കുറിച്ച് കുറ്റം പറയുക, അവർക്ക് അതുണ്ട് പറയുക, കള്ളപ്രചാരണം നടത്തുക, എന്തിനാ അവസ്ഥയിലാട്ടല്ലേ. അപ്പൊ സുധിമോൾ ചേച്ചിയുടെ പേരിൽ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്നു, 3 സെന്റ് സ്ഥലം. അപ്പൊ ഞാൻ സുധിമോൾ ചേച്ചിയുടെ വീഡിയോ കണ്ടു. സുധിമോൾ ചേച്ചി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ സമയത്ത് ഈ ചളിക്കുഴി താമസിക്കുന്ന സമയത്ത് തന്നെ അവരുടെ അമ്മയുടെ വീടിൻ്റെ അടുത്തൊരു വീടുണ്ടായിരുന്നു. അത് ഏകദേശം 3 സെന്റും വീടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത് ഏകദേശം 1.5 ലക്ഷം രൂപ കൊടുത്ത് ഇവർ വാങ്ങാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ആ 1.5 ലക്ഷം രൂപ കൊടുത്തു ഇവർക്ക്, ആ ഓണർ, ആ വീടിനുള്ള ഓണർക്ക് വേണ്ടി 1.5 ലക്ഷം രൂപ കൊടുത്തു. 1.5 ലക്ഷം രൂപ കൊടുത്ത് മേടിക്കാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് ആ പ്രോപ്പർട്ടി വന്നിട്ട് നമുക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആളുടെ നിന്ന് നമുക്ക് സ്വന്തമായിട്ട് എഴുതി വാങ്ങാൻ പറ്റില്ല. എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടിയാണ്, പഞ്ചായത്തിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് അത്. അത് നമുക്ക് എഴുതി വാങ്ങാൻ പറ്റില്ല. ആ 1.5 ലക്ഷം രൂപ ഇവരുടെ പോയി. ഇവർക്കാണെങ്കിൽ ഇവരുടെ പേരിൽ ഒരു സംഭവം പോലും ഇല്ല, അല്ലെങ്കിൽ ഇവരുടെ പേരിലാണ് പട്ടയം, അല്ലെങ്കിൽ ഇവരുടെ പേരിൽ എന്തെങ്കിലും ഒരു സംഭവമില്ല. ഇവരുടെ ആ 1.5 ലക്ഷം രൂപ പോയി. ഇവർ 1.5 ലക്ഷം രൂപ അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കില്ല, കൂലിപ്പണിയൊക്കെ ചെയ്ത് കുറേ സ്വരുക്കൂട്ടിയൊക്കെ വെച്ച് കുറേ സ്വർണ്ണങ്ങളൊക്കെ വാങ്ങി അങ്ങനെയാണ് 1.5 ലക്ഷം ഉണ്ടാക്കിയത്. എന്നിട്ട് ഇപ്പം അതില്ല, അതിൻ്റെ ഒരു ചെറിയൊരു സൂചന കിട്ടിയിട്ടാണ് മറ്റൊരു നെഗറ്റീവ് പറഞ്ഞത്, മനസ്സിലായില്ല? അവർ നെഗറ്റീവോ നെഗറ്റീവ്. അപ്പൊ സുധിമോൾ ചേച്ചി പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞില്ല sudhimol ചേച്ചി. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാനില്ല, നിങ്ങൾ കണ്ടു നോക്കുക.
എന്റെ കമന്റ്, എന്റെ വീഡിയോ, ഞാൻ എന്റെ കമന്റ് ബോക്സ് ഒന്നും ഓപ്പൺ ആക്കി വെച്ചേക്കുന്നത്, ക്ലോസ് ചെയ്തിട്ടില്ല. നിനക്ക് എന്റെ ഫോണിൽ ഒരാളൊന്ന് പറഞ്ഞൂടെ, നീ എന്ത് നുണച്ചിയാടി, നീ എന്ത് നുണയാടി പറയുന്നത്, നിനക്ക് ഇവിടെ സ്ഥലം പേരും കിടക്കുന്നത് എന്റെ അടുത്ത് ഒന്ന് പറഞ്ഞാൽ പോരെ. അതല്ലാതെ എന്നെ സഹായിക്കുന്നവരടുത്തും അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ വ്ളോഗിന്റെ അടിയിൽ പോയി ഇടുന്നതിന്റെ കാര്യം എന്നാന്ന് ഏകദേശം മൂളമുള്ളവർക്ക് മനസ്സിലാവും അത് എന്തിനാ അങ്ങനെ ഇടണമെന്ന്, എന്തിനാണ് നിങ്ങൾ ദ്രോഹിക്കുന്നത്. ശരിക്കും ശരിയായിരിക്കും. ഞാൻ എന്റെ കുഞ്ഞാങ്കാലത്ത് നിങ്ങളുടെയൊക്കെ മുന്നിൽ കൂടെ ഒരു പാത്രം എടുത്ത് തെണ്ടി നടന്ന് വളർന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാവണം എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അത്ര ഒരു ഗതി പരഗതി ഇല്ലാതെ പട്ടി നടക്കുമ്പോൾ തെണ്ടി വളർന്ന ഒരാള് ഒരു ചിരി ഇച്ചിരി ബമ്പർച്ചിരി പോയി ഒരു പ്രോഗ്രാം ചെയ്ത് ജനങ്ങൾ എന്നെ ഏറ്റെടുത്തു. ജനങ്ങൾ എന്നെ ഏറ്റെടുത്തതിന് ശേഷം ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞു. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പൊ അതിൽ കൂടെ കുറെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും എനിക്കറിയാം. അതിനാണെങ്കിൽ ഓരോ സ്ഥലത്ത് ഓടി വന്നിങ്ങനെ കമന്റ് ഇടുന്ന ഓർക്കണം. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, നിങ്ങൾക്കൊരു പെൺകുഞ്ഞുണ്ട്, നിങ്ങളും അതിനെ കെട്ടിച്ചു വിടും. അതിന് ഇങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കും. ഈ കഴിഞ്ഞ ദിവസം തന്നെ മഴയിൽ മനോരമ ചെന്നപ്പോ കുറെ ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു, സുധി ഒത്തിരി മാറിപ്പോയി കേട്ടോടി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചു. കാരണം പണ്ട് ഞാൻ ഒരു ചിരി ഇച്ചിരി ബമ്പർച്ചിരി ചെല്ലുമ്പോ ടോപ്പിന്റെ പാൻ്റായിരിക്കില്ല ഷോള്, ഷോളിന്റെ ആയിരിക്കില്ല അപ്പുറത്തത്, എല്ലാം മാറ്റി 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 മറിച്ചു കഥ ഉണ്ടാ കത്ത ഉണ്ടാവില്ല, കത്ത ഉണ്ടാകുമ്പോൾ കയ്യ ഉണ്ടാവില്ല. അങ്ങനെ രീതിയിലാണ് ഞാൻ ഒരു ചിരി ഇച്ചിരി ബമ്പർച്ചിരി പോയിക്കൊണ്ടിരുന്നത്. ആ സ്ഥാനത്ത് എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ ഒത്തിരി ഡ്രസ്സ് അയച്ചു തരുന്നു, മാല, കമ്മല്, വള, മേക്കപ്പ് സാധനങ്ങൾ ഇതെല്ലാം എനിക്ക് അയച്ചു തരുന്നു. അങ്ങനെ ഞാൻ ഈ ഷെഡ്യൂളിൽ ചെന്നപ്പോ ഒത്തിരി വൃത്തിയായിട്ട് നല്ല സുന്ദരിയായിട്ട് ഈ പ്രാവശ്യം ഞാൻ ഒരു ചിരി ഇച്ചിരി ബമ്പർച്ചിരി പോയത്. ഇത് കാണുമ്പോഴും പ്രശ്നം തോന്നാം, ഒന്നുമില്ലാതെ ഇവിടെ കിടന്ന ഇവള് ഇങ്ങനെയൊക്കെ കിട്ടുന്നോ, അപ്പൊ അതിനുള്ള വഴി ഞാൻ നോക്കാം എന്നതായിരിക്കും നിങ്ങൾക്ക് ഈ മെസ്സേജ് ഇടുന്നത് എനിക്ക് മനസ്സിലായി. എന്ത് വേണമെങ്കിലും ചെയ്തോ, സത്യം എന്നൊരു സാധനമുണ്ട്, നിങ്ങൾ എന്ത് വേണം ചെയ്തോ. ഇപ്പൊ ഞാൻ ഈ സ്ഥലം എനിക്ക് ആൾക്കാർ എനിക്ക് പെര വെച്ച് തരാന്ന് ഒരാൾ പറയുന്നു. ഇത് കാണുമ്പോൾ അവർക്ക് തോന്നില്ല, ആ സുധിമോക്ക് വരാൻ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണ് ഇവള് നുണയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞങ്ങളെ പറ്റിച്ചത്. അല്ലെ എന്നെ സഹായിക്കുന്നവർക്കാണല്ലോ ഈ മെസ്സേജ് കാണുമ്പോൾ അയ്യോ സുധിക്ക് ഇതൊക്കെ ഉണ്ടായിരുന്നോ, എന്നിട്ടാണ് ഞങ്ങളെ പറ്റിച്ചത്. ആ ഒരു സാധനം വരുത്തി വെക്കാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്. എനിക്ക് മനസ്സിലാവും അതൊക്കെ. പിന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ പ്രൂഫ് വേണം. ഇന്നലെ കൂടെ ഞാൻ ഈ പേരെ സ്ഥലത്തിന്റെ ആരെ വിളിച്ചിട്ട് ഞാൻ കുട്ടൻചേട്ടനെ വിളിച്ച് പറഞ്ഞു, കുട്ടൻചേട്ടായി ഞാൻ ഇങ്ങനെ സ്ഥലം മേടിക്കാൻ പോവുകയാണ്, എനിക്ക് തന്ന പൈസ തിരിച്ചു തരുമായിരുന്നെങ്കിൽ എനിക്ക് പെര മേടിക്കാൻ സ്ഥലം മേടിക്കാൻ ഇച്ചിരി ആവുമായിരുന്നു, അതത്ര വരുമാനം എനിക്ക് കിട്ടുമായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ സാറമില്ല കൊച്ചേ, നീ ഒരു കാര്യം ചെയ്യും, നീ സ്ഥലം നോക്ക്, സ്ഥലം നോക്കിയിട്ട് എന്നാണ് സ്ഥലം മേടിക്കുന്നതെങ്കിൽ നീ പറഞ്ഞാൽ മതി, ആ പൈസ ഞാൻ തിരിച്ചു തന്നേക്കാന്ന് ആ പുള്ളി എന്നെ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ടെന്ന് ചോദിച്ചാൽ സിന്ധു സാറിന് എന്ത് വേണം ശ്രമിച്ചോ, എന്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ ഈ ഭൂമിയിൽ എനിക്കുള്ളത് എന്റെ ചേട്ടായി, എന്റെ മക്കള്, ഞാൻ. എന്റെ കുഞ്ഞുങ്ങളാണ്, എന്റെ ചേട്ടായിയാണ്, ഞാനാണ് സത്യം. ഇങ്ങനെ ഒരു സ്ഥലം വരെ എന്റെ പേരിൽ എങ്ങുമില്ല. ഈ കാസർഗോഡ് തിരുവനന്തപുരം വരെ നോക്കിക്കോ, ഇങ്ങനെ ഒരു സ്ഥലം വരെ എനിക്കില്ല. ഇത്രയും എനിക്ക് താന്ന് പറയാൻ എനിക്കറിയത്തുള്ളൂ. ഇവരെന്തിനാ ശ്രമിക്കുന്നതെന്ന് അത് പല യൂസർ ID എന്നൊക്കെയാണ് മെസ്സേജ് വിടുന്നത്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവും ഇത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്. കാരണം നിങ്ങളെ മുന്നിൽ കൂടെ തെണ്ടി കാണുന്ന ഒരാൾ എന്തെങ്കിലുമൊക്കെ ആവുമ്പോ ഞാൻ സമ്മതിക്കൂല. എന്ത് വേണേലും ആയിക്കോ, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും നുണയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് ചേച്ചി, അടുത്ത അയർക്കുന്നം പോലീസ് സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടെ കൊണ്ടൊരു പരാതി കൊടുത്തോ, ഞാനിങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് സമ്പാദിക്കുന്നുള്ള രീതിയിൽ നിങ്ങളൊരു കേസ് കൊടുത്തോ, അല്ലെങ്കിൽ വിവരാവകാശ കമ്മീഷനിൽ കൊണ്ടൊരു പരാതി കൊടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാനത് മുന്നോട്ട് പോയി. പിന്നെ എനിക്കെന്ന് സ്വന്തമായിട്ടെന്ന് പറയാൻ എനിക്ക് ഈ ഭൂമിയിൽ ഒന്നുമില്ല. എനിക്കുണ്ടെന്ന് പറയാൻ എന്റെ വീട്ടിൽ 2-3 മക്കളുണ്ട്, എനിക്ക് കെട്ടിയനുണ്ട്, പിന്നെ പാത്രം ഇങ്ങനെ എന്ന് കഴിക്കുന്ന കുറച്ച് പാത്രങ്ങളുണ്ട്, സ്റ്റൗ ഉണ്ട്, ഗ്യാസ് കുറ്റിയുണ്ട്, അതിലുള്ള കുറച്ച് സാധനങ്ങളല്ലാതെ ഈ ഭൂമിയിൽ എനിക്കൊന്നുമില്ല. അതെനിക്ക് 100% അറിയാം. സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോ എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാൻ എന്തുകൊണ്ടാണ് കോട്ടയം ജില്ല വിട്ട് ആ സ്ഥലവും പെരയും കളഞ്ഞിട്ട് ഞാൻ എന്തുകൊണ്ടാണ് പോകുന്നത് എനിക്ക് സിമ്പിൾ ആയിട്ട് പറയാമായിരുന്നു. ഞാനപ്പോ അത് പറയാത്തതിന്റെ കാര്യം എന്നാണെന്നറിയാവോ? ഞാൻ കാരണം ഒരു കുടുംബം നശിഞ്ഞു പോകരുത്. എന്നോട് ചെയ്തത് ഞാൻ അങ്ങ് ക്ഷമിച്ച അത് ദൈവം ചോദിക്കും എന്നൊരു ഒറ്റ ഇതുകൊണ്ടാണ്. കാരണം അവൻ പെണ്ണ് കെട്ടേണ്ട ചെറുക്കനാണ്, ആ പെണ്ണ് കെട്ടിക്കോട്ടെ, നന്നായിട്ട് അവൻ ജീവിച്ചോട്ടെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വേണമെങ്കിൽ സിമ്പിൾ ആയിട്ട് ഈ യൂട്യൂബ് എന്റെ യൂട്യൂബ് വഴി എനിക്ക് എന്റെ കുഞ്ഞ് ഞങ്ങൾക്ക് വന്ന ഇതിന് നീതി മേടിക്കാമായിരുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത് എന്റെ അമ്മ എന്നോട് പഠിപ്പിച്ചിട്ടുണ്ട്, സുധിമോളെ നീ കള്ളം പറയരുത്, എത്ര മരിക്കേണ്ട വന്നാലും എത്ര താഴേണ്ട വന്നാലും നീ ആരുടെ കള്ളം പറയരുത്. പിന്നെ ഒരു കള്ളം പറഞ്ഞാൽ ഒരു 9 കള്ളം അതിനകത്ത് പറഞ്ഞാലാണ് സത്യമാകുള്ളൂ, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുത്, സത്യസന്ധമായിട്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് എന്റെ അമ്മ എന്നെ പഠിപ്പിച്ച ഒരു ഒറ്റ വാക്കിലാണ് ഞാൻ ഇനി ഇവരെ ഞാൻ പല വീഡിയോയിലും വന്ന് ഇവർ പ്രതികരിച്ചിട്ടും ഞാൻ ചെയ്യാതിരുന്നതിന്റെ കാര്യം അതാണ്. നിങ്ങൾ മോനെ നിങ്ങൾ സംരക്ഷിക്കുക. ഇനി ഇത് കൂടുതൽ എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാ ഞാൻ വേറെ ഒന്നും ചെയ്യൂല. ഞാൻ എന്തുകൊണ്ടാണ് ആ പെരേ സ്ഥലം വിട്ടു പോകുന്നത്, അല്ലെങ്കിൽ എനിക്ക് അത് അവിടുന്ന് സങ്കടപ്പെട്ട് എന്റെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ച് നിലവിളിച്ച് ഞാൻ പൊട്ടിക്കരഞ്ഞ് അവിടുന്ന് പോകേണ്ട അവസ്ഥ എന്തായിരുന്നു എന്ന് ഞാൻ എന്റെ ചാനൽ വഴി പറയേണ്ടി വരും. അപ്പൊ എനിക്ക് കിട്ടാത്ത നീതി എനിക്കന്ന് കിട്ടും. അപ്പൊ നിങ്ങൾ അന്ന് നിങ്ങൾ കരയും, അന്ന് ചിന്തിച്ചിട്ട് പിന്നെ കാര്യമില്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും അന്നപ്പോ സമയം കഴിഞ്ഞു പോകും. ഇപ്പോഴും ഞാനൊരു അവസരം തരുവാണ്, വേണ്ട എന്നെ വിട്ടേക്ക്, ഞാൻ എന്റെ കുഞ്ഞുങ്ങളായിട്ട് ഒരു സൈഡ് വെച്ച് ഞാൻ പോകാം, ഞാൻ ആരും ദ്രോഹിക്കാൻ വരുന്നില്ല, എന്നെ എന്തിനിങ്ങനെ ഇട്ട് വലിച്ചു കീറുന്നെന്ന് എനിക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. ഇപ്പൊ അവരുടെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോ അടി വന്നിട്ട് നിങ്ങൾ കമന്റ് ഇട്ടു, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അപ്പൊ അവർ നിങ്ങളോട് കമന്റ് മറുപടി പറയുന്നുണ്ട്. അപ്പോഴും അവർ പറഞ്ഞു തന്നെ അവരുടെ അക്കൗണ്ടിൽ ഞങ്ങൾ നമ്പർ എടുക്കണം, നിങ്ങൾ എന്നെ വിളിക്ക് എന്ന് അവർ പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ ആരെ വിളിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇത്ര സത്യമുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞൂടെ അവരെ വിളിച്ചിട്ട് ഇന്നതാ കാര്യമൊന്നും? അല്ലെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങൾക്ക് പറയാൻ മേലേ, സുധി നീ എന്തിനാണ് വെള്ളക്കുഴി കിടക്കുന്നത്, നിനക്ക് ഇവിടെ 3 സെന്റ് സ്ഥലം പേരെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് വെള്ളക്കുഴി കിടക്കുന്നത്, നിനക്ക് ഇങ്ങോട്ട് പോരാൻ മേലെ, ഇവിടെ താമസിക്കാൻ മേലെ എന്നെ വിളിച്ച് ചോദിക്കാത്ത എന്താണ്? അങ്ങനെ സ്ഥലം വരെ എനിക്കില്ലെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, തമ്പുരാനും അറിയാം. അത് മറച്ചു വെച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെടുമെന്ന് പേടിച്ചിട്ട് ഓരോ സാധനം ഇടുന്നത് എനിക്ക് മനസ്സിലാവും. നിങ്ങൾ കാര്യം ചിന്തിക്കുന്നത് എന്നാന്ന് ചോദിച്ചാ നിങ്ങൾ ഒത്തിരി ചിന്തിക്കരുത്. അവൾ 3 പെൺകുഞ്ഞുങ്ങളാണ് ഈ വെള്ളക്കുഴി കിടക്കുന്ന, അവളൊന്ന് രക്ഷപ്പെട്ടോട്ടെ, നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാനില്ല, അവൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്നൊരു ഇതാണ് സിന്ധു ചേച്ചി മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ അതാണ് killadikale അവരുടെ പേര് വന്നത് സിന്ധു സാജൻ, അതാണ് അവരുടെ പേര്, മനസ്സിലായി? നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ പേര് സിന്ധു സാജൻ. എന്ന് വെച്ചാൽ അവരിതാണ് ഇല്ലട, ഞാൻ പറഞ്ഞില്ല, എന്താ വെച്ചാൽ നീയോ ഞാനോ വളരണില്ല, നീയും വളരരുത്, അതാണ് അവരുടെ ഉദ്ദേശം മെയിനായിട്ട്, മനസ്സിലായില്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ താഴെ തട്ട് നടന്ന എന്താണ് താഴെ തട്ട് ഉണ്ടായിരുന്ന പെണ്ണല്ലേ, എൻ്റെ മുമ്പിലൊക്കെ ഇങ്ങനെ ദരിദ്രവാസി നടന്നല്ലേ, അവൾ അങ്ങനെ തന്നെ നടക്കണം നമ്മുടെ മുമ്പത്തെ. ചിലപ്പോൾ നമ്മളെ വളർന്നു കഴിഞ്ഞാൽ നമ്മളെക്കാൾ വലുതായാലോ എന്നാണ് അവരുടെ ചിന്ത. എന്തിനാണ് ഇങ്ങനെ ചാവുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകില്ല എന്ന് മനസ്സിലാക്കണം അവർ, മനസ്സിലായില്ലേ? ഇപ്പൊ നമ്മൾ മരിക്കുമ്പോൾ ഈ പൈസ അല്ലെങ്കിൽ ഈ നിങ്ങളുടെ സ്ഥലം ഒന്നും നമ്മൾ കൊണ്ടുപോകില്ല. കാരണം നമ്മളെന്താ ഉള്ള സമയം മാക്സിമം ഹാപ്പി ആയിട്ട് ഇരിക്കുക, അതേ പറയാനുള്ളൂ. അപ്പൊ സുധിമോൾ ചേച്ചി കുറെ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ സപ്പോർട്ട് ചെയ്തിരിക്കില്ല. നമ്മളെ കൊണ്ട് ഇപ്പൊ വീഡിയോ ചെയ്ത് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനേ പറ്റുള്ളൂ.
അല്ല, അപ്പം നമ്മളും അത്രയ്ക്ക് വലിയ നിലയാണ് വെച്ച് നമ്മൾ പണ്ടേ സഹായിച്ചിട്ടുണ്ടാവും. സുധിമോൾ ചേച്ചിയല്ല, അങ്ങനെ കുറേ പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ടാവും. അത് നമുക്കും പറയാനുള്ളൂ. നമ്മളെന്താ വെച്ചാൽ നമുക്ക് വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പോൾ സുധിമോൾ ചേച്ചി ഇനി ഉയരങ്ങളിലെത്തട്ടെ. ഇനിയിപ്പോൾ നല്ലൊരു വീഡിയോ വേണ്ടിയിട്ട് അത് വെച്ച് കഴിഞ്ഞാൽ അവിടെ താമസിക്കണത് നമ്മൾക്ക് കണ്ടു ഇല്ലാത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ പാവപ്പെട്ട നിലയിൽ താമസിക്കുകയാണ്. അപ്പോൾ എന്താ ചേച്ചി വളരട്ടെ. പിന്നെ ചേച്ചിയുടെ പേരിലുള്ള സ്വത്തിന്റെ കാര്യം ഒരു പ്രോപ്പർട്ടിയുടെ ഒരു പേപ്പർ ആധാരം കൊണ്ടുവരില്ല, അതിൻ്റെ ഒരു വീഡിയോ നല്ല ഇട്ടിട്ടുണ്ട്, അത് ഞാൻ പ്ലേ ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് വാങ്ങാൻ പറ്റില്ല, മനസ്സിലായി, ഒരാൾക്ക് എഴുതി കൊടുക്കാൻ പറ്റില്ല ഒരാളുടെ പേരിൽ. അതിൻ്റെ ആ ഒരു പ്രൂഫായിട്ട് സുധി ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്തിട്ട് അതൊന്ന് കണ്ടു നോക്കൂ.
കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് ആ പറയുന്നത് എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന പട്ടയം. ആ പട്ടയത്തില് ഇതുണ്ടോ, വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് നോ ട്രാൻസ്ലേഷൻ. ഇതുണ്ടോ, ഈ സാധനം കിടക്കുന്നിടത്തോളം കാലം ഈ സ്ഥലം എന്റെ പേരിലോട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതിനകത്ത് ഒന്നും ചെയ്യാൻ പല ആൾക്കാരും കൊണ്ട് കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ കൊച്ചേ ഇതൊരു കാരണവശാലും നിന്റെ പേരിലോട്ടാക്കാൻ പറ്റൂല. അപ്പൊ നീ ഒരു കാര്യം ചെയ്യുക, നീ കൊടുത്ത പൈസ തിരിച്ചു വാങ്ങി എങ്ങനെയാലും എസ്കേപ്പ് ആകാൻ നോക്കുന്നതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾ ഇവിടെ കിടന്നാൽ നിങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാകൂല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥലം വെച്ച് നിങ്ങൾക്ക് ഒരു പേര പുതിയത് കിട്ടുമോ, ഈ സ്ഥലം വെച്ച് നിങ്ങൾ ഇവിടെ വെറുതെ കിടക്കാമെന്നല്ലാതെ നമുക്ക് ഒരു രേഖ ഈ സ്ഥലത്ത് ഉണ്ടാകൂല എന്ന് പറഞ്ഞത് കൊണ്ടും അവിടെ നിൽക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളുള്ളത് കൊണ്ടും ഞങ്ങൾ ഇങ്ങ് പോന്നു. അത് സത്യമായ കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു സംഭവത്തെ ഞങ്ങൾ പോരുകയും ചെയ്തു. ഈ പട്ടയം അപ്പൊ എന്തുകൊണ്ട് എന്റെ കയ്യിൽ ഇരിക്കുന്നു എന്നായിരിക്കും പലരുടെയും ചോദ്യം. ഇവരോട് വിളിച്ച് ചോദിച്ച ചോദ്യം അതാ. കാരണം സുധിയുടെ പേര് സ്ഥലമില്ല, എങ്ങനെ സുധിയുടെ കയ്യിൽ ഈ സാധനം ഇരിക്കുന്നു? കാരണം ഇത് എന്റെ കയ്യിൽ ആധാരം എഴുതാൻ തന്നപ്പോൾ ഈ സാധനം എന്റെ കയ്യിലായിപ്പോയി. പുള്ളി വൃദ്ധസദനത്തിലാണ് താമസിക്കുന്നത്. ഇത് തിരിച്ചു വാങ്ങാൻ അവരും ഓർത്തില്ല, തിരിച്ചു കൊടുക്കാൻ ഞാനും ഓർത്തില്ല. അങ്ങനെ ഇവിടെ പിന്നെ ഞാൻ കൂടുതൽ ഇവിടെ വന്ന ഈ സർട്ടിഫിക്കറ്റ് സാധനം കണ്ടു. പിന്നെ ഞാൻ വിളിച്ചത് അവരുടെ കയ്യിൽ കൊടുക്കാതിരുന്നത്. ഞാൻ 1,40,000 രൂപ കൊടുത്തിട്ടുണ്ടല്ലോ, അതെന്ന് കിട്ടുന്നു? ഇപ്പൊ ഒരു പണയത്തിനൊക്കെ വീട് എടുത്താലും അങ്ങനെയല്ലേ, ഒരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ, അത് കാലാവധി കഴിയുമ്പോൾ സാധനം കൊടുക്കാനുള്ളത്. അതുപോലെ എനിക്ക് അബദ്ധം പറ്റി കൊടുത്തു പോയ 1,40,000 രൂപ എന്ന് തരുന്നോ അന്ന് ഈ സാധനം തിരിച്ചു കൊടുക്കാന്നാണ് ഞാൻ വിചാരിച്ചുള്ളൂ. കാരണം ഈ സാധനം എന്റെ കയ്യിൽ ഒരു പ്രയോജനമില്ല. ഇത് ഒരു സ്ഥലത്തൂടെ പണയം വെക്കാനോ അല്ലെങ്കിൽ എന്ത് ചെയ്യാനോ പറ്റത്തില്ല. ഇപ്പോഴും ഈ സ്ഥലത്തിന്റെ ഉടമയുടെ പേരിലാണ് ഇത് കിടക്കുന്നത്. എന്റെ 1,40,000 രൂപയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നതാണ് ഇത്. അപ്പൊ ഞാൻ അത് സ്ഥലത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ അവരോട് വിളിച്ച് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, കൊച്ചേ നീ സാരമില്ല, പുള്ളിക്ക് പ്രായമായതായിരുന്നു, പുള്ളിക്ക് ഇതിനെ പറ്റി അറിയില്ലായിരുന്നു. എന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ്. അവർ പറഞ്ഞ കാര്യം എന്നാ, കൊച്ചേ നീ ഇപ്പൊ അവിടെ ഇതൊരു പ്രശ്നം പറഞ്ഞു നീ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഇതിനകത്തുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കണത്. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ചതിച്ചല്ല. നിനക്ക് എപ്പോ നീ ആ സ്ഥലം മേടിക്കാൻ ഇപ്പൊ നോക്കുന്നുണ്ട്, ആ സ്ഥലം മേടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഞങ്ങളിത് വിറ്റോ അല്ലെങ്കിൽ എങ്ങനെയും ചെയ്ത് ആ പൈസ തിരിച്ചു തരാൻ എന്റെ അടുത്ത് അവർ പറഞ്ഞിട്ടുണ്ട്. അവരെന്നെ ചതിച്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല. അപ്പൊ അവരെനിക്ക് പൈസ തിരിച്ചു തരാം എന്ന് പറഞ്ഞു. ഈ സാധനം എന്റെ തന്നപ്പോൾ അവരെ ചതിച്ചായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചിലപ്പോ അവർക്ക് അറിയാൻ മേലാത്തതുകൊണ്ടായിരിക്കും. എന്താണെങ്കിലും ഞാനത് ക്ഷമിച്ചു. ദൈവം എന്റെ കൂടെ ഇരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞ കാര്യം, കമന്റ് ഇട്ട ആൾ പറഞ്ഞ കാര്യം, സ്ഥലമുണ്ട് സുധിക്ക്, സ്ഥലമുണ്ട് സുധിക്ക്, സ്ഥലമുണ്ട് സുധിക്ക്, അതല്ല എനിക്ക് സ്ഥലമില്ല എന്ന് എന്നെ പ്രൂവ് ചെയ്യണമായിരുന്നു. എല്ലാ ജനങ്ങളുടെ മുന്നിൽ എനിക്കൊന്ന് അറിയിക്കണമായിരുന്നു എനിക്ക് സ്ഥലമില്ല എന്ന്. അത് തന്നെയല്ല, അവരാ കമന്റ് ഇട്ട് പോയി ഒത്തിരി പശ്ചാത്തപിക്കുന്നുണ്ടെന്ന് ഞാൻ പല രീതിയിലും എനിക്ക് മനസ്സിലായി. ഇവരെ ഇച്ചാനെ ഇച്ചാച്ചനെ വിളിച്ച് അവർ കുറെ സംസാരിച്ചതിന്റെ റെക്കോർഡ്, അതല്ലാതെ കോൺഫറൻസ് കോൾ ഇട്ട് എന്നോട് അവർ അയാളുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അറിയാതെ അബദ്ധവശാൽ വന്നു പോയ ഒരു മെസ്സേജ് ആയിട്ട് അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് മതി എനിക്ക്. പിന്നെ മുന്നോട്ട് എനിക്ക് ഒത്തിരി പാസ്റ്റൊക്കെ കാണും, മനുഷ്യനല്ലേ, ഒത്തിരി തെറ്റും കാര്യങ്ങളൊക്കെ വന്നു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിലാണെങ്കിലും ഇപ്പൊ കമന്റ് ഇട്ട പേരിലാണെങ്കിലും ഒത്തിരി കാര്യങ്ങളുണ്ടാവാം. പക്ഷെ കൂടുതലും നമ്മുടെ ഭാഗത്ത് കുറച്ചധികം ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എങ്കിലും ഞാൻ അതിൽ നിന്നും വലിച്ചു കീറാനോ പറിക്കാനോ ഇരിക്കുന്നോ ഒന്നും നിൽക്കുന്നില്ല. ഞാൻ ആ കേസ് അവിടെ ഈ വീഡിയോ കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, സുധീരെ പേര് സ്ഥലമില്ല.
അപ്പോൾ അതാണ് ഇല്ലാട്ടല്ലേ ആ പ്രൂഫായിട്ട് സുധി ചേച്ചി വന്നു. എന്താ വെച്ചാൽ not transferable എന്ന് പറഞ്ഞാൽ നമുക്കത് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ എൻ്റെ പേരിലുള്ള സ്ഥലമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല, നോൺ ട്രാൻസ്ഫറബിൾ ആണ് ഇല്ലാട്ടല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പഞ്ചായത്തിൽ അങ്ങനത്തെ പ്രശ്നമൊക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആൾ ഈ പ്രൂഫും കൊടുത്തു, മനസ്സിലായി? Not transferable പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രോപ്പർട്ടി തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്രൂഫ് സുധിമോൾ ചേച്ചി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആൾ പറ്റിക്കില്ല ഇല്ലല്ലോ. നമ്മളെ കുട്ടനാട്ടൻ പറഞ്ഞ ആൾ എന്താ വെച്ചാൽ 1 ലക്ഷം 1.5 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആളും പറഞ്ഞു ഇപ്പോൾ വേറെ എവിടെ സ്ഥലം മേടിക്കാൻ നീ പറഞ്ഞു, അപ്പോൾ പൈസ തരാ തിരിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇല്ല കേട്ടാ, നമ്മൾ സഹായിക്കാൻ കുറേ ആൾക്കാരുണ്ട്, അല്ലാതെ വെറുതെ നടക്കുന്ന കുറേ ആൾക്കാർ, എന്നാൽ സഹായിക്കാൻ കുറേ ആൾക്കാരുണ്ട്, വേറെ കുറേ ആൾക്കാരുണ്ട്. നമ്മളെ സഹായിക്കാനും നമ്മളെ കൊണ്ട് പറ്റില്ല, എന്നാൽ അവർ വളരാനും പറ്റില്ല. അങ്ങനെ നടക്കുന്ന ടീമുകളാണ് ഇപ്പോൾ കമൻറ്റ് ചെയ്തവരൊക്കെ, മനസ്സിലായില്ലേ? എന്നിട്ട് അവർ വിളിച്ച് സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ഇല്ല. ഇപ്പോൾ സുധിമോൾ ചേച്ചിയെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ചാനി ചാറ്റിയെ വിളിച്ച് സംസാരിച്ച് കോൺഫറൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട് പറഞ്ഞു. എന്തോ അവർ തെറ്റ് മനസ്സിലാക്കി, മനസ്സിലായില്ലേ? ഇനിയെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ നെഗറ്റീവ് പറയാതിരിക്കുക, നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റില്ല വിടുക. അല്ലാതെ ഇപ്പോൾ നമ്മളെ കൊണ്ട് അവർ നമ്മൾ തരം താത്തണം എന്നൊക്കെ പറഞ്ഞ് നടന്നാണ്ടല്ലോ ഒരു കാര്യമില്ലാത്ത പരിപാടി ഇല്ലാട്ടല്ലേ. അപ്പോൾ എനിക്കത് പറയാനുള്ളൂ. അപ്പോൾ sudhimol ചേച്ചി സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും നമ്മൾ നന്ദി പറയുകയാണ്. ഇനിയും sudhimol ചേച്ചി ഉയരങ്ങളിലെത്തട്ടെ, നല്ലൊരു വീട് പണിയിട്ട് കുട്ടികൾക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണ്, അവരൊക്കെ പഠിച്ച് നല്ല നിലയിലെത്തട്ടെ. അപ്പോൾ അതേ പറയാനുള്ളൂ. പാവങ്ങളെ സഹായിക്കാനില്ലല്ലോ, അതേ നമുക്കും പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ.